വാടാനപ്പള്ളിയിലെ വികസന മുടക്കികളെന്നാരോപിച്ച് യു.ഡി.എഫ്, ബി.ജെ.പി, എസ്.ഡി.പി.ഐ അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെ CPM പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. വാടാനപ്പള്ളി സെന്ററിൽ നടത്തിയ യോഗം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
സ്വന്തം പോക്കറ്റിൽ നിന്ന് സഖാവ് I V Ramanathan Malabar district ബോർഡിൽ കെട്ടിവെച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് ഏതാവശ്യം വന്നാലും ഈ കെട്ടിടം പൊളിച്ചു തരാമെന്ന ഉറപ്പുമ്മൽ രേഖപ്പെടുത്തി ഈ സ്ഥലം സ്വന്തമാക്കിയത്. അതിനുശേഷം അദ്ദേഹം ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ടാണ് ഈ കെട്ടിടം രണ്ടും ഇവിടെ പണി പൂർത്തീകരിച്ചത്. എന്നാൽ ഒരു കൂട്ടം തെമ്മാടികൾ പറയുന്നത് ഇത് എൻഎച്ചിന്റെ സ്ഥലമാണ് എന്നുള്ളതാണ്. ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഈ പദ്ധതി ആലോചിച്ച ഘട്ടത്തിൽ എൻഎച്ച് ഓഫീസിൽ പോയി പരിശോധിച്ചു. ഈ 6 മാസം മുമ്പാണ് എൻഎച്ചിന്റെ ഓഫീസിൽ നിന്നറിയാൻ കഴിഞ്ഞത് ഇത് പഞ്ചായത്ത് കൈവശമുള്ള സ്ഥലമാണ് എന്ന്. ഇപ്പോൾ ഇതിന്റെ കെട്ടിടത്തിന്റെ നികുതിയെല്ലാം മേടിക്കുന്നത് വില്ലേജ് ഓഫീസാണ്. ഈ കെട്ടിടത്തിന്റെ നികുതി, മറ്റേ വാടക മേടിക്കുന്നത് പഞ്ചായത്ത് ഓഫീസാണ്. സുബൈദ മുഹമ്മദ് ഈ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ശാന്തി, മറ്റേ നമ്മുടെ രജനി കൃഷ്ണാനന്ദൻ പ്രസിഡന്റായിരുന്നു. അതേപോലെ തന്നെ ഗിൽസ ഇവിടെ പ്രസിഡന്റായിരുന്നു. ആ കാലഘട്ടത്തിലടക്കം ഈ കെട്ടിടങ്ങളുടെ വാടക മേടിച്ചിരുന്നത് ഈ പഞ്ചായത്താണ്. ഇപ്പോഴാണ് ഒരു ബോധോദയം ഉണ്ടായത്, ഇത് എൻഎച്ചിന്റെ കെട്ടിടങ്ങളാണ്, സ്ഥലമാണ്, അതുകൊണ്ട് ഒരു വികസനവും പാടില്ല എന്ന് ഈ സഖ്യം ഇവിടെ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. CPM ഏരിയ കമ്മിറ്റി അംഗം കെ.എ. വിശ്വംഭരൻ മാസ്റ്റർ മുഖ്യ പ്രഭാഷണം നടത്തി. CPM local secretary V A. Shajuddin, C M. Nisar, local committee അംഗങ്ങളായ K D. Satheesh, A M. Yusuf, A S. Sabith, Shaina Muhammad, Prameela Baiju, Regina Raju, T N. Udayakumar എന്നിവർ സംസാരിച്ചു.